സുപ്രീം കോടതിയിൽ ഹർജി നൽകിയ ശ്രീ Subhash Chandran നമ്മളോടൊപ്പമുണ്ട്. ശ്രീ Subhash Chandran, ഈ രക്ഷാദൗത്യത്തെക്കുറിച്ച് നമ്മളെല്ലാം വളരെ ആകാംക്ഷാപൂർവം അവിടെ നിന്നുള്ള ഫലങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴും അർജുനെ കാണാതായിട്ട്, അല്ലെങ്കിൽ അർജുൻ അടക്കമുള്ള 10-15 പേർ ഈ വലിയ മണ്ണിടിച്ചിലിൽ നഷ്ടപ്പെട്ടു പോയി, എത്രയോ മണിക്കൂറുകൾ ഒന്നും ചെയ്യാതെ വെറുതെ നിന്നു എന്ന ഒരു കുറ്റകരമായ അനാസ്ഥയുണ്ടായി എന്നുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് സംഭവസ്ഥലം സന്ദർശിച്ചപ്പോഴും ഉണ്ടായ വിമർശനം 6 ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രി ഈ രക്ഷാദൗത്യം നടക്കുന്ന ഇടത്തെത്തിയതെന്നാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനു മുൻപേ ഈ അർജുൻ അടക്കമുള്ളവരെ കണ്ടെത്താൻ കഴിയുമായിരുന്നു എന്ന് കരുതുന്നവരുണ്ട്. അപ്പോഴാണല്ലോ താങ്കൾ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്.
ഗോപീഷൻ, സ്വാഭാവികമായും ഇപ്പോൾ ഇന്ന് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകൾ പോലും നമ്മളെ അസ്വസ്ഥമാക്കുന്നതാണ്. ഇന്നിപ്പോ പിന്നെ പല പ്രതികൂല സാഹചര്യങ്ങളെ തുടർന്ന് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ 5 മിനിറ്റ് മുമ്പ് താങ്കളുടെ ചാനലിൽ തന്നെ താങ്കൾ തന്നെ പറഞ്ഞത്. അപ്പൊ ഇന്നലെ രാത്രിയും ഇതുപോലെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ അർജുൻ ഉൾപ്പെടെയുള്ള നിരവധി പേരെ കാണാതായിരിക്കുന്നു. അർജുനെ നമുക്ക് പേരെടുത്തറിയാം. അവിടെ പ്രദേശവാസികൾ പറയുന്നത് പ്രകാരം മറ്റ് നിരവധി വാഹനങ്ങൾ കൂടി ഇതിനോടൊപ്പം അവിടെ കാണാതായിട്ടുണ്ട് എന്ന് പറയുന്നു. ആരാണ് ഇന്ന് ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റാത്ത ആളുകൾ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അവർ ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചോ, അതല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള സാധ്യതകളുണ്ടോ എന്ന് നമ്മൾ ആരായുന്ന സമയത്ത് ഇതൊരു രാവിലെ 10 മണി തൊട്ട് അല്ലെങ്കിൽ രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ നടത്തേണ്ട ഒരു പ്രവർത്തനമല്ല. റൗണ്ട് the clock എന്ന രീതിയിൽ റെസ്ക്യൂ ഓപ്പറേഷനാണ്. ആ റെസ്ക്യൂ ഓപ്പറേഷന്റെ പിന്നെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിൽ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ, നമ്മുടെ ഭരണാധികാരികൾ, നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം, അവർക്ക് വലിയ പരാജയം സംഭവിക്കുന്നു. അവരൊരു സ്വാഭാവികമായ സർക്കാർ ജോലി ചെയ്യുന്നത് പോലെ ഇക്കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് നമുക്കൊടുവിൽ ഇന്നലെ വൈകിട്ടും ഇതുപോലെയുള്ള ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈകിട്ട് 8 മണിയോടുകൂടി ഈ പിന്നെ തെരച്ചിൽ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്ന സമയത്താണ് നേരത്തെ കേരള ഹൈക്കോടതിയിൽ ജഡ്ജായിരുന്ന, ഇപ്പോൾ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ജസ്റ്റിസ് ചിദംബരേഷ് സാറ്, സീനിയർ അഡ്വക്കേറ്റായ അദ്ദേഹം വിളിച്ചുകൊണ്ട് നമുക്ക് ഇത്തരം ഒരു പെറ്റീഷൻ മൂവ് ചെയ്തുകൂടെ, നമ്മളിത് ഇടപെടേണ്ടതല്ലേ, കാരണം ഇങ്ങനെയാണോ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തേണ്ടതെന്ന് ചോദിക്കുകയും അതേ തുടർന്ന് ഇന്നലെ രാത്രി തന്നെ അടിയന്തരമായി തയ്യാറാക്കിയ പെറ്റീഷൻ ഇന്ന് രാവിലെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ സുപ്രീം കോടതി നമ്മൾ ഇന്ന് ഞായറാഴ്ച അവധി ദിവസമായിട്ട് പോലും സുപ്രീം കോടതിയിൽ ഞങ്ങൾ രാവിലെ ഇത് ഫയൽ ചെയ്യുന്നു. സുപ്രീം കോടതിയുടെ വെക്കേഷൻ ഓഫീസർ മുമ്പാകെ ഞങ്ങളിത് മെൻഷൻ ചെയ്യുന്നു. അവർ അടിയന്തരമായി ഡൽഹിയിൽ ഇല്ലാത്ത ചീഫ് ജസ്റ്റിസിനെ, അദ്ദേഹം മഹാരാഷ്ട്രയിലായിരുന്നു, ഇന്നലെ ഒരു പരിപാടിക്ക് പിന്നെ മദ്രാസിൽ പോയതായിരുന്നു, സ്ഥലത്തില്ലായിരുന്നിട്ട് പോലും അവർ അടിയന്തരമായി പിന്നെ അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നു. നാളേക്ക് ആ പിന്നെ പെറ്റീഷൻ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി ചീഫ് ജസ്റ്റിസ് ഉത്തരവിടുന്നു, അദ്ദേഹം നിർദ്ദേശം നൽകുന്നു. അപ്പോൾ നമ്മുടെ പിന്നെ ജുഡീഷ്യൽ സംവിധാനത്തിനകത്തുള്ള അത്ര പോലും ഈ ഒരു സെൻസിറ്റൈസ്ഡ് അല്ല നമ്മുടെ ഉദ്യോഗസ്ഥരോ രാഷ്ട്രീയ നേതൃത്വമോ എന്നുള്ളതാണ് ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ തന്നെ ഇതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞ ആദ്യത്തെ 3 ദിവസങ്ങൾ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പൊ ഇന്ത്യൻ ആർമി വന്നിട്ട് പോലും അവർക്ക് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പരിമിതികളുണ്ട് എന്ന് നേരത്തെ ഈ ചർച്ചയ്ക്കകത്ത് പങ്കെടുത്ത രഞ്ജിത്ത് സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം 40 പേരടങ്ങുന്ന ഒരു സംഘത്തിന് പിന്നെ ചെയ്യാൻ പരിമിതികളുണ്ട്. അവർക്ക് ആവശ്യമായ എക്യുപ്ഡായ ഒരു സംഘമല്ല അവിടെ എത്തിയിരിക്കുന്നത്. അവിടെ തൊട്ടടുത്ത് തന്നെ ഈ പറയുന്ന കാർവാർ എന്ന് പറയുന്ന സ്ഥലത്ത് നേവൽ ബേസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബൽഗായ് എന്ന് പറയുന്ന സ്ഥലത്ത് കന്റോൺമെന്റ് ഏരിയ ഉണ്ട്. അപ്പൊ ഇന്ത്യൻ ആർമിക്ക് സഫീഷ്യന്റ് ആയ പിന്നെ സംവിധാനങ്ങൾ, അവർക്ക് ആവശ്യമായ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുമുള്ള പിന്നെ സേനാ വിഭാഗമാണ് നമ്മുടേത്. പക്ഷെ അത് പിന്നെ കൃത്യമായി വിന്യസിക്കാനും അത് ഉപയോഗിക്കാനും അതിനാവശ്യമായ ഉത്തരവ് നൽകാനും നമ്മുടെ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഒരു 40 പേരടങ്ങുന്ന സംഘത്തെ അവിടെ പറഞ്ഞയച്ചുകൊണ്ട് അവർക്ക് എത്രത്തോളം പിന്നെ ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാം. അവരും മനുഷ്യരാണ്, അവർ മണ്ണ് നീക്കുന്നു, തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു. സ്വാഭാവികമായിട്ടും അവർക്ക് ക്ഷീണവും അവർക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ കൂടുതൽ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തുക പിന്നെ ആവശ്യമായ ലക്ഷക്കണക്കിന് പേര് വരുന്ന പിന്നെ ഒരു ഇന്ത്യൻ ആർമിക്ക് ഇത്തരത്തിലുള്ള റെസ്ക്യൂ ഓപ്പറേഷന് നേതൃത്വം നൽകാൻ വളരെ ശാസ്ത്രീയമായി ഫലപ്രദമായി നേതൃത്വം നൽകാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതിന് നമ്മുടെ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല, ഉദ്യോഗസ്ഥ വൃന്ദം തയ്യാറാകുന്നില്ല, പൊളിറ്റിക്കൽ പിന്നെ വിൽനെസ് നമ്മൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായി ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് റൗണ്ട് the clock ഈ കാര്യങ്ങൾ പിന്നെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തണമെന്നും ഇവരെ മുഴുവൻ കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ചെയ്യാവുന്നതാണ്, നമ്മൾ നേരത്തെ പല സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ ഈ കർണാടകയിൽ ദൗർഭാഗ്യവശാൽ കർണാടകയിലെ രാഷ്ട്രീയ നേതൃത്വം ആദ്യത്തെ 3 ദിവസം ഇക്കാര്യങ്ങൾ പിന്നെ നമ്മൾ ഇതാക്കിയില്ല. നമ്മുടെ ഏറ്റവും ദൗർഭാഗ്യകരമായ പിന്നെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് മനുഷ്യജീവന് ഏറ്റവും പിന്നെ പുല്ലുവിലയാണ് എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ അവസ്ഥ. ഒരു മനുഷ്യജീവൻ രക്ഷിക്കപ്പെടുക, മനുഷ്യജീവനാവട്ടെ മറ്റേത് മൃഗങ്ങളുടെയോ മറ്റേത് ജീവനാവട്ടെ, ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നതിന് നമ്മൾ പിന്നെ ദൗർഭാഗ്യവശാൽ നമ്മുടെ ഓവർ പോപ്പുലേഷൻ കൊണ്ടായിരിക്കാം, ജനസംഖ്യയുടെ പിന്നെ കൂടുതലുള്ള ഒരു അവസ്ഥ കൊണ്ടായിരിക്കാം ചിലപ്പോൾ. പക്ഷേ ഈ മറ്റ് രാജ്യങ്ങളുമായി നമ്മൾ പിന്നെ കമ്പയർ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് താല്പര്യമുള്ള സ്ഥലങ്ങളിൽ, അവർക്ക് താല്പര്യമുള്ള സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധ നേടുന്ന സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള റെസ്ക്യൂ ഓപ്പറേഷൻ പിന്നെ നേതൃത്വം നൽകാൻ തയ്യാറാകുകയും ഇവിടെ 3 ദിവസങ്ങൾക്ക് ശേഷമാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധ വരുന്നത്. മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരള മാധ്യമങ്ങൾ ഇതൊരു പ്രശ്നമായി എടുക്കുകയും പിന്നീട് അതൊരു രാഷ്ട്രീയ വിഷയമായും.
അല്ല സുഭാഷ്, താങ്കൾ പറയുന്നത് നമ്മൾ ഈ സമയം നോക്കാതെ 24 മണിക്കൂറും കണ്ണിമ ചിമ്മാതെയുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇത്തരം ഘട്ടങ്ങളിൽ വേണ്ടത് എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്നതിന്, അതിൻ്റെ ഏകോപന ചുമതല നിർവഹിക്കുന്നതിന്, അതിന് ഉത്തരവുകൾ നൽകുന്നതിനൊരു ഭരണ സംവിധാനമാകെ പരാജയപ്പെട്ടതാണ് ഈ കർണാടകത്തിൽ Shirur ഇൽ നമ്മൾ കണ്ടതെന്നാണോ?
തീർച്ചയായും ഇപ്പൊ ഞാൻ പിന്നെ ഇത് പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ NDRFന്റെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 60 പേജ് വരുന്ന ഒരു SOP ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പിന്നെ NDRFന്റെ തന്നെയുണ്ട്. എങ്ങനെ ഒരു ദുരന്തമുഖത്ത് പ്രവർത്തിക്കണമെന്നും ആരൊക്കെ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള ഉത്തരവുകൾ നൽകണമെന്നും അവരെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു SOP നമുക്ക് നിലവിലുണ്ട്. പക്ഷെ അത് ആ ഉത്തരവുകൾ കൊടുക്കുന്നതിന്, അക്കാര്യങ്ങൾ പിന്നെ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് ഈ നമ്മുടെ ഭരണ നേതൃത്വം, നമ്മുടെ കാരണം ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഇന്ത്യൻ ആർമി ആയാലും അതല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളായി കഴിഞ്ഞാലും NDRF പോലെയുള്ള സംവിധാനങ്ങളായാലും എല്ലാം പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണമാണ്. അപ്പൊ അത് രാഷ്ട്രീയ തലത്തിൽ ഭരണതലത്തിൽ ആ നിർദ്ദേശങ്ങൾ കൊടുത്താൽ മാത്രമേ ഉദ്യോഗസ്ഥർ അത് ഇംപ്ലിമെന്റ് ചെയ്യുകയുള്ളൂ. വളരെ ശക്തമായ തരത്തിലുള്ള വിൽ പവറോട് കൂടിയുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി ഞാൻ അതാ സൂചിപ്പിച്ചത്, ഓരോ മനുഷ്യജീവനും ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അത് ട്രക്ക് ഡ്രൈവറുടെ ആവട്ടെ, അത് പിന്നെ മറ്റേതെങ്കിലും ഒരു തൊഴിലാളിയുടെ ആവട്ടെ, അവന്റെ ജീവനാണോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ബന്ധുവിന്റെ ജീവനായാലും ഒരേ തരത്തിൽ വിലയാണ് മനുഷ്യജീവൻ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനകത്ത് ഇടപെടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരാളാവട്ടെ 10 പേരാവട്ടെ 100 പേരാവട്ടെ, ഒരു എണ്ണമല്ല അവിടെ പ്രശ്നം, ജീവനാണ് പ്രശ്നം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആവശ്യമായ പ്രവർത്തനങ്ങൾ, നിർദ്ദേശങ്ങൾ നൽകാൻ വേണ്ടി നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് സാധിക്കുന്നില്ല, അവിടെ പരാജയപ്പെടുന്നു. ഇത്തരത്തിലുള്ള പിന്നെ സമരങ്ങളും മാധ്യമ മുറവിളികളും വരുന്ന സമയത്ത് മാത്രം ഉണർന്ന് പ്രവർത്തിക്കുന്ന പിന്നെ ഒരു സംവിധാനമായി നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം മാറുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിൽ ഇതിൽ നിന്ന് മാറ്റം വരുത്തണം. ഇനി ഇത്തരത്തിലുള്ള സംവിധാനം, ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കൂടുതൽ ശാസ്ത്രീയമായ രീതിയിൽ, കൂടുതൽ സുശക്തമായ രീതിയിൽ ഇടപെടാൻ വേണ്ടി നമ്മുടെ സംവിധാനങ്ങൾക്ക് സാധിക്കണം. അതിനു വേണ്ടി കൂടിയാണ് ഞങ്ങളിപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ശരി.